ഉണ്ടാക്കുന്ന ചായക്കും ജ്യൂസിനും സംഗീതത്തിന്റെ രുചി കൂടിയുണ്ട്. ശബ്ദ മാധുര്യം കൊണ്ട് വേറിട്ട് നിൽക്കുകയാണ് കരുവന്തല മേലെ പുരക്കൽ വീട്ടിലെ രതീഷിന്റെ ഭാര്യ സജിനി.
ഉത്തരവാദിത്തമുള്ള ജോലി ചെയ്യുമ്പോഴും തന്റെ മാധുര്യ ശബ്ദം കൊണ്ട് ഉപഭോക്താക്കളെ സംഗീത ലോകത്തേക്ക് എത്തുകയാണ് മുല്ലശ്ശേരി അക്കാഡിയ ഹൈപ്പർ മാർക്കറ്റിലെ ടീ സ്റ്റാൾ ജീവനക്കാരി സജിനി.
കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനന്ന് നെഞ്ചത്ത് വെറ്റിലച്ചില്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൻ എങ്ങോ മറന്നുവല്ലോ. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
ചെറുപ്പം മുതലേ സംഗീതത്തിൽ താല്പര്യമുണ്ടായിരുന്ന സജിനി വിവാഹശേഷമാണ് സംഗീത രംഗത്ത് സജീവമാകുന്നത്. നാടൻ പാട്ടുകളാണ് കൂടുതൽ പാടാനിഷ്ടമെങ്കിലും പഴയ സിനിമാ പാട്ട് പാടുന്നതും സജിനിക്കേറെ ഇഷ്ടമാണ്. മക്കൾ പഠിക്കുന്ന സ്കൂളിലെ പൊതുപരിപാടികളിലും പാട്ടുപാടി സദസ്സിനെ കയ്യിലെടുക്കാനുള്ള പ്രത്യേക കഴിവ് സജിനിക്കുണ്ട്.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ.
ചെണ്ടകലാകാരനായ ഭർത്താവ് രതീഷിന്റെയും മക്കളുടെയും പൂർണ്ണ പിന്തുണ കൂടിയാണ് സംഗീതരംഗത്ത് സജീവമാകാൻ ഇടയാകുന്നതെന്നും അക്കാഡിയ ഹൈപ്പർ മാർക്കറ്റിലെ അധികൃതരും ജീവനക്കാരും സംഗീതത്തിന് ഊർജം നൽകുന്നുണ്ടെന്നും സജിനി പറയുന്നു.